മേജർ രവിയുമായി അടുത്ത സൗഹൃദം പുലർത്തുന്നയാളാണ് നടൻ മോഹൻലാൽ. ഇരുവരുടെയും കൂട്ടുകെട്ടിൽ പിറന്ന ചിത്രങ്ങൾ മലയാളത്തിൽ വലിയ വിജയമായിരുന്നു. മോഹൻലാലിന്റെ കടുത്ത ആരാധകനാണ് താനെന്ന് അദ്ദേഹം പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ആദ്യമായി കണ്ട സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ തുറന്നു പറയുകയാണ് മേജർ രവി. പോർട്ട് ബ്ലെയറിൽ മിലിറ്ററി ഇന്റലിജൻസ് ഓഫീസറായി പ്രവർത്തിക്കുമ്പോൾ കാലാപാനിയുടെ ഷൂട്ടിംഗ് നടക്കുന്നിടത്തായിരുന്നു കൂടിക്കാഴ്ചയെന്ന് അദ്ദേഹം പറഞ്ഞു. സംഭവം ഇങ്ങനെ: മോഹൻലാലിന്റെ കടുത്ത ഫാനാണ് ഞാൻ. കാലാപാനിയുടെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് എന്നോട് സുരേഷ് ബാലാജി മേജർ രവിയല്ലേ എന്ന് ചോദിച്ചു. കാലാപാനിയുടെ ഷൂട്ടിങ്ങിന് വന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഒപ്പം ലാലേട്ടൻ നിങ്ങളെ കാണാൻ കാത്തിരിക്കുകയാണെന്ന്. എനിക്ക് അത്ഭുതം തോന്നിയത് ഞാൻ മേജർ രവിയാണെന്ന് അദ്ദേഹം എങ്ങനെ മനസ്സിലാക്കിയെന്നാണ്. അത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എയർപോർട്ടിൽ വരാറുണ്ടെന്നും താങ്കൾ ആരാണെന്നും അന്വേഷിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. രാജീവ് ഗാന്ധി വധക്കേസിലെ ശിവരാസൻ ഗ്യാങ്ങിനെതിരായ ഓപ്പറേഷന്റെ ഭാഗമായി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് അങ്ങനെയാണ് അറിഞ്ഞതെന്ന് അദ്ദേഹം പറഞ്ഞു. രാജീവ് ഗാന്ധി വധക്കേസൊക്കെ വളരെയധികം ഫോളോ ചെയ്യുന്ന ആളായിരുന്നു മോഹൻലാൽ. എന്നെക്കുറിച്ച് പത്രത്തിൽ വന്ന വാർത്തയൊക്കെ അദ്ദേഹം കണ്ടിരുന്നത്രേ. അപ്പോഴൊക്കെ അദ്ദേഹം എന്നെ കാണണമെന്ന് പറയുമായിരുന്നു. സുരേഷ് എന്നോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ ഇന്ന് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ വന്ന് മോഹൻലാലിനെ കണ്ടൂടെ എന്ന്. ഞാൻ സമ്മതിച്ചു. ഞാൻ വളരെ എക്സൈറ്റഡ് ആയി ബൈക്ക് എടുത്ത് പോയി. എന്നോട് ഇങ്ങോട്ട് കാണണമെന്ന് പറഞ്ഞതാണല്ലോ, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കാണാം, കൂടെ ഇരുന്ന് സംസാരിക്കാം എന്നൊക്കെ ഞാനും കരുതി. വൈകിട്ട് 4 മണിക്ക് ഞാൻ എത്തി. അങ്ങനെ സുരേഷിന്റെ മുറിയിൽ പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ന് ആ മുറിയിൽ മോഹൻലാൽ ഉണ്ട്, അദ്ദേഹം അവിടെ താങ്കളെ കാത്തിരിക്കുകയാണ്. ഞാൻ പോയപ്പോൾ മോഹൻലാലിന് ചുറ്റും തിരക്കാണ്. പ്രസിഡന്റിന്റെ മെഡൽ കിട്ടിയ മേജറാണ് ഞാൻ. പക്ഷേ ഞാൻ ആരാധിക്കുന്ന താരത്തെ കാണാൻ പോകുന്ന എല്ലാ എക്സൈറ്റ്മെന്റും എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ മുറിയിൽ കയറി. ലാലിന്റെ മുൻപിൽ കുറെ വിദേശികളൊക്കെ ഇരിക്കുന്നുണ്ട്. ലാൽ എന്നെ കണ്ടപ്പോൾ മുഖത്തേക്ക് നോക്കി. അദ്ദേഹം സാധാരണ പോലെ ചിരിച്ചു. ഹായ് ലാൽ, ഞാൻ രവി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് യാതൊരു എക്സൈറ്റ്മെന്റും ഇല്ലായിരുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. വെളിച്ചെണ്ണയിൽ ചവിട്ടി നിൽക്കുന്ന അവസ്ഥയിലായി. മുൻപോട്ട് പോകണോ പുറകിലോട്ട് പോകണോ എന്നും മനസ്സിലായില്ല. ലാലിനൊരു വികാരവുമില്ല. താൻ ഒന്ന് പോയി തരാമോ എന്ന വികാരമായിരുന്നു ലാലിന്റെ മുഖത്ത്. എന്തായാലും വന്നതല്ലേ, ഒരു കൈ കൊടുത്ത് പോകാമെന്ന് കരുതി ഞാൻ കൈ കൊടുത്തു. എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ വിളിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആകെ പറഞ്ഞത് ഇത് മാത്രമാണ്. എന്നിട്ട് തിരിഞ്ഞു നടന്നു. ബൈക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്തു. എല്ലാം തകർന്ന മനസ്സായിരുന്നു എന്റേത്. വളരെ സങ്കടമായി. അപമാനിക്കപ്പെട്ടതുപോലെ തോന്നി. ഞാൻ സുരേഷിനെ കാണാൻ ചെന്നു. നിങ്ങൾ പുറത്തേക്ക് വരൂ എന്ന് ഞാൻ വളരെ ഗൗരവത്തോടെ പറഞ്ഞു. സുരേഷിന് മനസ്സിലായി അവിടെ എന്തോ പ്രശ്നം നടന്നിട്ടുണ്ടെന്ന്. സുരേഷ് വേഗം ഇന്റേണൽ ഫോൺ എടുത്ത് ലാലിനെ വിളിച്ചു. Lal sir, major Ravi sir വന്നില്ലേ, കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, അദ്ദേഹത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് മോഹൻലാൽ മറുപടി നൽകി. ഇത് ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ കരുതി ഇതെന്താണ് ആളെ കബളിപ്പിക്കുന്നതെന്ന്. വീണ്ടും സുരേഷ് ചോദിച്ചു, ബ്ലൂ ജീൻസ് ഒക്കെ ഇട്ട് ഒരാൾ വന്നില്ലേ എന്ന്. അത് കേട്ടപാടെ മോഹൻലാൽ കോൾ കട്ട് ചെയ്തു. എല്ലാം തീരുമാനമായെന്നും ഇനി പോയേക്കാമെന്നും കരുതി നിൽക്കുകയാണ് ഞാൻ. കാരണം അദ്ദേഹം ഫോൺ കട്ട് ചെയ്തല്ലോ. പെട്ടെന്ന് തൊട്ട് പിറകിൽ മോഹൻലാൽ നിൽക്കുന്നു. സാറിന്റെ കയ്യിൽ ID card ഉണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ ദേഷ്യത്തോടെ അത് താങ്കളെ കാണിക്കേണ്ട കാര്യമില്ല എന്നായി. എന്നാൽ അദ്ദേഹം വീണ്ടും ചോദിച്ചു. കാണിച്ചു കൊടുത്തപ്പോൾ ഫോട്ടോയിൽ കാണുന്ന മേജറും ഇപ്പോഴത്തെ താങ്കളും തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടോ എന്ന് ചോദിച്ചു. മാത്രമല്ല, മേജർ രവി എന്നല്ലല്ലോ രവി എന്നല്ലേ എന്നോട് പറഞ്ഞതെന്നും. ശരിയാണ്, ഞാൻ മേജർ രവി എന്ന് പറഞ്ഞിരുന്നില്ല. യഥാർത്ഥത്തിൽ ലാലും എന്നെ കാണാൻ എക്സൈറ്റഡ് ആയിരുന്നു. മോഹൻലാൽ മനസ്സിൽ കരുതിയ രൂപമായിരുന്നില്ല എന്റേത്. അദ്ദേഹം വേഗം എന്നെ കെട്ടിപ്പിടിച്ചു. എന്നെ മുറിയിലേക്ക് കൊണ്ടുപോയി. പ്രിയദർശൻ, സന്തോഷ് ശിവൻ, പ്രഭു എന്നിവരൊക്കെ അവിടെ വന്നു.
ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു. അങ്ങനെ രാത്രി ഞാൻ ഇറങ്ങാൻ നേരം ബൈക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അദ്ദേഹം എന്റെ പിറകിൽ കയറിയിരുന്നു. പോർട്ട് ബ്ലെയർ ടൗൺ ഒക്കെ കറങ്ങി വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം എന്റെ കൂടെ വന്നു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത നിമിഷമായിരുന്നു അതെന്ന് മേജർ രവി കൂട്ടിച്ചേർത്തു.